ഇന്നത്തെ ജീവിതത്തിൽ എല്ലാവരും തിരക്കിലാണ്. പണം സമ്പാദിക്കണം, കുടുംബത്തിന് നല്ലൊരു ഭാവി ഒരുക്കണമെന്ന ഉദ്ദേശം മാത്രമാണ് പല പേരൻസിനും. പക്ഷേ മാതാപിതാക്കൾ അറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് പേരൻസിൻ്റെ സമയമാണെന്നത്. ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. ഒരു ദിവസം ഒരു കുട്ടി രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോൾ അച്ഛനോട് ചോദിക്കുന്നു, അച്ഛ, ഒരു മണിക്കൂറിന് എത്ര പണം കിട്ടും? ഇത് കേട്ട് അത്ഭുതപ്പെട്ട് അച്ഛൻ കുട്ടിക്ക് മറുപടി പറയുന്നു. അപ്പോൾ കുഞ്ഞ് ചെറിയൊരു പിഗ് ബാങ്ക് തുറന്ന് അച്ഛന് പണം കൊടുക്കുന്നു. എന്നിട്ട് അച്ഛനോടായി കുട്ടി പറയുന്നു, നാളെ മുതൽ ഒരു മണിക്കൂറെങ്കിലും എന്നോടൊപ്പം ചിലവഴിക്കുമോ എന്ന്. ഇത് കേൾക്കുന്ന അച്ഛൻ്റെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമാകുന്നു. കാരണം കുട്ടികൾക്ക് വിലപിടിപ്പുള്ള കളിപ്പാട്ടങ്ങളേക്കാൾ, വില കൂടിയ സ്കൂളുകളേക്കാൾ മാതാപിതാക്കളുടെ സ്നേഹവും സമയവുമാണ് അവർക്ക് ആവശ്യം. നമ്മൾ കുട്ടികളോടൊപ്പം ചിലവഴിക്കുന്ന ചെറിയ നിമിഷങ്ങളാണ് അവർക്കുള്ള ജീവിതകാലം മുഴുവനുള്ള ഓർമ്മകൾ. അതുകൊണ്ട് നമുക്ക് തിരക്കുകൾക്കിടയിലും ദിവസവും കുറച്ച് നിമിഷങ്ങൾ കുട്ടികളോടൊപ്പം ചിലവഴിക്കാം.